ഇടത് കൺവീനർ ഇ.പി. ജയരാജന്റെ കുഞ്ഞനന്തൻ അനുകൂല പ്രസ്താവനകളിൽ kk shailaja കടുത്ത അതൃപ്തിയിൽ. വിചാരണ കോടതിയും ഹൈക്കോടതിയും ശിക്ഷിച്ച ടിപി കേസ് പ്രതികളെ ന്യായീകരിക്കുന്നത് വടകര തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് ശൈലജയുടെ നിലപാട്. ഇക്കാര്യം സിപിഎമ്മിലെ മുതിർന്ന നേതാക്കളെ ശൈലജ അറിയിച്ചു. വടകര ലോക്സഭയിൽ ജയിക്കാൻ വിവാദങ്ങളെ അകറ്റി നിർത്തണമെന്നതാണ് ശൈലജയുടെ പക്ഷം. ടിപി കേസ് പ്രതിയായ കുഞ്ഞനന്തനെ ന്യായീകരിക്കുന്നത് വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. കണ്ണൂരിൽ ശൈലജയെ നിർത്തിയത് തോൽപ്പിക്കാനാണെന്ന വാദം കോൺഗ്രസുകാർ സജീവമായി ഉയർത്തുന്നുണ്ട്. ഇതിനിടയിലാണ് PT കേസിലെ വിവാദങ്ങൾ ഇ.പി പല രൂപത്തിൽ ചർച്ചയാക്കുന്നത്. കണ്ണൂരിൽ ഇ.പിയും ശൈലജയും സിപിഎം രാഷ്ട്രീയത്തിന്റെ വിരുദ്ധ ധ്രുവങ്ങളിലാണ്. ഇ.പിയുടെ നിയമസഭാ മണ്ഡലമായിരുന്നു മട്ടന്നൂർ. അവിടെ കഴിഞ്ഞ തവണ ശൈലജ മത്സരിച്ചു. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു. ഇത് ശൈലജയുടെ ജനകീയതയുടെ തെളിവായി പലരും വിലയിരുത്തി. ഈ ജനകീയത വോട്ടായി മാറുമെന്ന് പറഞ്ഞാണ് വടകരയിൽ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കിയതും. എന്നാൽ ടിപി കേസിലെ ഹൈക്കോടതി വിധി കോൺഗ്രസ് ആയുധമാക്കുന്നു. ഇതിനിടയിലാണ് കുറ്റവാളികളെ ന്യായീകരിച്ചിട്ടുള്ള ഇ.പിയുടെ പ്രസ്താവനയും തലവേദനയായി ശൈലജ ക്യാമ്പ് കാണുന്നതും. TP Chandrasekharan കേസിൽ ഹൈക്കോടതി വിധി പുറത്തു വന്നതിനു പിന്നാലെ പ്രതികരണവുമായി സിപിഎം നേതാവ് ഇ.പി ജയരാജൻ രംഗത്ത് വന്നിരുന്നു. കോടതി വിധിയെ തുടർന്ന് സിപിഎമ്മിനെ വേട്ടയാടാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും പാർട്ടി കൊലപാതകത്തിൽ ഒരു പങ്കുമില്ല, കോടതി ശിക്ഷിച്ചതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റവാളിയാകണമെന്നില്ല, അതിന് നിരവധി ഉദാഹരണങ്ങൾ മുന്നിലുണ്ടെന്നും ജയരാജൻ പറഞ്ഞു. ടിപി കേസിൽ ശിക്ഷിക്കപ്പെട്ട പി.കെ. കുഞ്ഞനന്തൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ശ്രമിക്കാത്ത ലോല ഹൃദയത്തിന്റെ ഉടമയായിരുന്നു. എന്നിട്ടും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ അദ്ദേഹത്തെ പ്രതിയാക്കുകയായിരുന്നുവെന്ന് ഇ.പി ജയരാജൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞു. പി മോഹനെ വെറുതെ വിട്ടത് റദ്ദാക്കണമെന്ന KK രമയുടെ ഹർജി തള്ളിയത് സിപിഎം ഗൂഢാലോചന എന്ന വാദം പൊളിക്കുന്നതാണെന്നും ജയരാജൻ പറയുന്നു. എന്നാൽ സാധാരണ പ്രസ്താവനകൾ നടത്തുന്ന ജയരാജൻ ഈ വിഷയത്തിൽ ഫേസ്ബുക്ക് കുറിപ്പിട്ടതും ശൈലജയെ ഞെട്ടിച്ചിട്ടുണ്ട്. തന്റെ നിലപാടുകൾ തിരുത്തി പറയാൻ മറ്റൊരാളും പിന്നീട് നിർബന്ധിക്കാതിരിക്കാനാണ് ഇതെന്നാണ് വിലയിരുത്തൽ. ഏതായാലും വടകരയിൽ ഇതെല്ലാം ചർച്ചകളിൽ നിറയ്ക്കും. കണ്ണൂരിലും കോൺഗ്രസ് ടിപി വധം ചർച്ചയാക്കും. വടകരയിൽ കെ മുരളീധരനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കും. ടിപി കേസിലെ ചർച്ച വയനാട്ടിലേക്കും കാസർകോട്ടേക്കും കോൺഗ്രസ് കൊണ്ടുപോകും. ഇത് വിജയം കണ്ടാൽ സിപിഎമ്മിന് വലിയ തിരിച്ചടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലബാർ മേഖലയിലുണ്ടാകും. ഇതുകൊണ്ടാണ് വിഷയം ഇപ്പോൾ തന്നെ സിപിഎം നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ ശൈലജ കൊണ്ടുവരുന്നതും. ടിപി കേസിൽ പരസ്യ പ്രസ്താവനകൾ സിപിഎം നേതാക്കൾ ഒഴിവാക്കിയാൽ മാത്രമേ വടകരയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയൂ എന്നാണ് ശൈലജ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ഇ.പി ജയരാജന്റെ കുറിപ്പിന്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. TP Chandrasekharan വധക്കേസിൽ സമർപ്പിച്ച അപ്പീൽ ഹർജികളിൽ ഹൈക്കോടതി വിധി പുറത്തു വന്നിരിക്കുന്നു. ഇത് വെച്ച് വീണ്ടും സിപിഎമ്മിനെ വേട്ടയാടാനാണ് ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. ഒരു കാര്യം ആവർത്തിച്ച് പറയാം, ഈ കൊലപാതകത്തിൽ സിപിഎമ്മിന് ഒരു പങ്കുമില്ല.
അത് അന്നും ഇന്നും ആവർത്തിച്ച് പറയുന്നു. CPIM-നെയും CPIM നേതാക്കളെയും പ്രവർത്തകരെയും അനുഭാവികളെയും വേട്ടയാടാനാണ് സംഭവം നടന്ന അന്നു മുതൽ എതിരാളികൾ ശ്രമിച്ചത്. നിരപരാധികളായ പലരെയും വേട്ടയാടി, അതിപ്പോഴും തുടരുന്നുവെന്ന് മാത്രം. ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ ഏതൊരു പ്രതിക്കും സ്വന്തം നിരപരാധിത്വം തെളിയിക്കാൻ അവസരമുണ്ട്. അതിന് അപ്പീൽ നൽകുന്നതും കോടതികളുടെ തുടർ വിധികൾ ഉണ്ടാകുന്നതും സ്വാഭാവിക നടപടിയാണ്. ഈ കേസിൽ തന്നെ പ്രതികൾക്ക് ഇനിയും അപ്പീൽ നൽകാനുള്ള അവസരമുണ്ട്.